വണ്ടൻമേട് പഞ്ചായത്തിലെ കടശ്ശിക്കടവ് വാലുമേട് സൂര്യകാന്തി റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് ഗതാഗതത്തിനായി തുറന്നു നൽകി. ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ചിലവഴിച്ചാണ് റോഡിന്റെ ടാറിംഗ് ജോലികൾ പൂർത്തീകരിച്ചത്.
ഇരുപത്തിരണ്ട് ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് വാലുമേട് മുതൽ സൂര്യകാന്തി വരെയുള്ള റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. നൂറുകണക്കിന് യാത്രക്കാരുടെ വർഷങ്ങളായുള്ള ആവശ്യമാണ് റോഡ് നിർമ്മാണം പൂർത്തിയായതോടെ സഫലമായത്. കുമളി മൂന്നാർ റോഡിൽ തിരക്കുണ്ടാകുമ്പോൾ ബൈപ്പാസായി ഈ വഴി ഉപയോഗിക്കാം എന്നതും ഏറെ പ്രയോജനകരമാണ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് അംഗം രാജാമാട്ടുകാരൻ നാട മുറിച്ച് റോഡ് തുറന്നു നൽകി.
എല്ലാവരും കയ്യടി. അവർക്ക് വേണ്ടിയിട്ട് എന്റെ ജീവനുള്ള കാലം വരെ ഈ എല്ലാ ആവശ്യങ്ങളും ഞാൻ മുന്നിൽ നിൽക്കണം. പഞ്ചായത്ത് മെമ്പറായാലും ശരി, പഞ്ചായത്ത് മെമ്പർ അല്ലാതെ ഇരുന്നാലും ശരി, ഇവിടെ ഇവരുടെ കാര്യങ്ങൾക്ക് ഞാൻ എപ്പോഴും മുൻപന്തിയിൽ തന്നെ നിൽക്കും. ആ ഒരു കാരണം കൊണ്ട് ഈ റോഡ് മുൻകാലങ്ങളിലെ ഞാൻ പണിതിട്ടുണ്ട്, അത് പൊളിഞ്ഞു പോയിട്ടുണ്ട്. ഈ വർഷം ബഹുമാനായ പ്രസിഡന്റ് അടുത്ത് ഞാൻ ആവശ്യപ്പെട്ട്, പ്രസിഡന്റ് എനിക്ക് കുറെ ഫണ്ടുകൾ വേണമെന്ന് പറഞ്ഞു. പുള്ളി ഞാൻ പറഞ്ഞതിനെ സമ്മതം തെരിവെച്ച് അദ്ദേഹത്തിന് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ എനിക്ക് അനുവദിച്ചു കൊടുത്തു. അതാണ് ഇപ്പം ഈ വാൽമേട് റോഡ് എന്റെ.
വാലുമേട് സൂര്യകാന്തി റോഡിന്റെ തുടർ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി പത്ത് ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷൈനി റോയി, ഗ്രാമപഞ്ചായത്ത് അംഗം ജി പി രാജൻ, ഗ്രാമപഞ്ചായത്ത് secretary in charge Sajulal, V K Muthukumar, Saravanan C Murugan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.